അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇത് സ്ത്രീകൾക്ക് പ്രത്യേകമായുള്ള വീഡിയോയാണ്. PCOD അസുഖം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾ, സഹോദരിമാർ ഒരുപാടുണ്ടാകും. അത്തരം ആളുകൾക്കുള്ള ഒരു ഖുർആനിക ചികിത്സയാണ്. നമ്മുടെ വീഡിയോ കാണാൻ വലിയ ഭംഗിയൊന്നുമില്ലെങ്കിലും അമൂല്യമായ അറിവായിരിക്കും. നിങ്ങൾ കൂടെ ഉണ്ടാകണം, ലൈക്കും കമന്റും ഒക്കെ ചെയ്യണം. നോക്കൂ, എന്താണ് ആ ഖുർആനിക ചികിത്സ? ഇത്തരം PCOD ഉള്ള ആളുകൾ, ആദ്യമേ ഒരു കാര്യം പറയാം. ഡോക്ടർമാരുടെ നിർദ്ദേശപ്രകാരം മരുന്ന് കഴിക്കുന്നവർ അത് തുടർന്ന് കഴിച്ചുകൊണ്ടേയിരിക്കണം. ഇത് ചെയ്യുന്നത് കൊണ്ട് അത് നിർത്തരുത്. ഇത് ചെയ്യുന്ന സമയമേത് എന്ന് ഞാൻ ആദ്യം പറയാം. സുബ്ഹി നിസ്കാരത്തിന് ശേഷവും മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷവുമാണ് ഇത് ചെയ്യേണ്ടത്. സുബ്ഹിക്കും മഗ്‌രിബിനും ശേഷമാണ് ഇത് ചെയ്യേണ്ടത്. നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? ഒരു ഗ്ലാസ് വെള്ളം, അതിലേക്ക് ഒരു സ്പൂൺ ഒലീവ് ഓയിൽ. ഇതെടുത്തതിന് ശേഷം ഇബ്രാഹിമിയ സ്വലാത്ത്, നമ്മൾ അത്തഹിയ്യാത്തിലൊക്കെ ഓതുന്ന ഇബ്രാഹിമിയ സ്വലാത്ത് നിങ്ങൾ 3 പ്രാവശ്യം ചൊല്ലുക. 3 പ്രാവശ്യം ചൊല്ലുക. ഇബ്രാഹിമിയ സ്വലാത്ത് 3 പ്രാവശ്യം ചൊല്ലിയതിനു ശേഷം ഖുർആനിലെ സൂറത്തു ത്വാഹ എന്ന സൂറത്ത്, അതിലെ 105 മുതൽ 108 വരെയുള്ള ആയത്തുകൾ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്നുണ്ടല്ലോ. 105 മുതൽ 108 വരെയുള്ള സൂറത്തു ത്വാഹയിലെ ഈ ആയത്തുകൾ ബിസ്മിയോടുകൂടി 11 പ്രാവശ്യം ഓതണം. 11 പ്രാവശ്യം പാരായണം ചെയ്യണം. എന്നിട്ട് 3 സ്വലാത്ത് ചൊല്ലുക. ശേഷം 3 സ്വലാത്ത്. ഒന്നുകൂടി ഞാൻ വേണമെങ്കിൽ പെട്ടെന്ന് പറഞ്ഞു തരാം, ഷോർട്ടാക്കി പറഞ്ഞു തരാം. സുബ്ഹിക്കും മഗ്‌രിബിനും ശേഷമാണ് ചെയ്യേണ്ടത്. നിങ്ങൾ ചെയ്യേണ്ടത് ഒരു ഗ്ലാസ് വെള്ളം, ഒരു സ്പൂൺ ഒലീവ് ഓയിൽ, അതിലേക്ക് ഇബ്രാഹിമിയ സ്വലാത്ത് 3 തവണ ഓതുക. അതേപോലെ തന്നെ സൂറത്ത് തോഹയിലെ 105 മുതൽ 108 വരെയുള്ള ആയത്തുകൾ ബിസ്മിയോടുകൂടി 11 പ്രാവശ്യം ഓതുക. അതേപോലെ പിന്നെ ചെയ്യേണ്ടത് 3 സ്വലാത്ത് ചൊല്ലുക. ഇതൊക്കെ കഴിഞ്ഞതിനു ശേഷം ആ എടുത്തു വെച്ച വെള്ളത്തിലേക്കും ഒലീവ് ഓയിലേക്കും ഇഷ്ഫി എന്ന് പറഞ്ഞ് ഊതുക. ശേഷം അത് കുടിക്കുക. തുടർച്ചയായി 90 ദിവസം ഇത് ചെയ്യണം. എത്ര ദിവസം? 90 ദിവസം. 90 ദിവസം ഇങ്ങനെ ചെയ്തതിന് ശേഷം ഇതൊക്കെ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ഇതൊക്കെ ഓതിക്കഴിഞ്ഞതിന് ശേഷം അള്ളാഹുവിനോട് മനസ്സറിഞ്ഞ് ദുആ ചെയ്യണം. അള്ളാഹു ആ ദുആ സ്വീകരിച്ചാൽ നമ്മുടെ രോഗങ്ങൾ മാറാൻ, പ്രത്യേകിച്ച് PCOD പോലെയുള്ള ഇത്തരം പ്രയാസങ്ങളൊക്കെ മാറാൻ അത് വലിയ ഒരു കാരണമാകും ഇൻഷാ അല്ലാഹ്. അള്ളാഹു രോഗം നൽകുന്നവനും ശിഫയാക്കുന്നവനും റബ്ബാണല്ലോ. അള്ളാഹു നമ്മുടെ രോഗങ്ങൾക്ക് ശിഫയാക്കി തരട്ടെ. അസ്സലാമു അലൈക്കും.